നമസ്കാരം. വീട്ടിൽ അതിക്രമിച്ചു കയറി ദമ്പതികൾക്ക് മേൽ പെട്രോൾ ഒഴിക്കുകയും ഹെൽമറ്റ് കൊണ്ട് ആക്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതി പിടിയിൽ.
വീട്ടിൽ അതിക്രമിച്ചു കയറി ദമ്പതികൾക്കുമേൽ പെട്രോൾ ഒഴിക്കുകയും ഹെൽമറ്റ് കൊണ്ട് ആക്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ വെച്ചൂച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലമുള ചാത്തൻതറ പത്തായപ്പാറ വീട്ടിൽ പി വി മണിയാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപതിന് രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിനാണ് കൊല്ലമുള ചാത്തൻതറ കാഞ്ഞിരപ്പാറ വീട്ടിൽ ബിജിൻ കെ ബിജുവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രതി ഇപ്രകാരം ചെയ്തത്. മുമ്പ് വീട്ടിൽ കയറി അതിക്രമം കാട്ടിയതിന് ചോദ്യം ചെയ്തതിന്റെ വിരോധം കാരണമാണ് ഇയാൾ പെട്രോൾ നിറച്ച കുപ്പിയുമായി വീട്ടിൽ കടന്ന ബിജിന്റെയും ഭാര്യയുടെയും ദേഹത്ത് പെട്രോൾ ഒഴിച്ചത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ ഇയാൾ ഇരുവരുടെയും ദേഹത്ത് പെട്രോൾ വീശി ഒഴിച്ച ശേഷം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഹെൽമറ്റ് കൊണ്ട് ബിജിന്റെ വലത് കൈക്കടിച്ചു. അസ്ഥിക്ക് പൊട്ടലുണ്ടായി. പിന്നീട് കഴുത്തിന് കുത്തിപ്പിടിച്ച് അമർത്തിയത് മൂലം നഖം കൊണ്ട് മുറിവേറ്റു. പിടിച്ചു മാറ്റാൻ ശ്രമിച്ച ഭാര്യയുടെ കയ്യിൽ കയറി പിടിച്ച് ഇടത് കൈയിൽ കടിക്കുകയും ചെയ്തു. പിറ്റേന്ന് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ യുവതിയുടെ മൊഴി A S I Manoj Kumar രേഖപ്പെടുത്തി. S I V P Subhash കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയ അന്വേഷണ സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതിക്കായി നടത്തിയ തെരച്ചിലിൽ ഇയാളെ നെടുങ്കുന്നത്ത് നിന്നും പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധന നടത്തി. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് തിരിച്ചറിഞ്ഞ ശേഷം പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരാക്കി. വെച്ചൂച്ചിറ പോലീസ് ഇൻസ്പെക്ടർ എം ആർ സുരേഷിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ S I P V Subhash, A S I Manoj, C P ഒമാരായ ശ്രീകാന്ത്, അശ്വതീഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.